ബ്ലൗസൊക്കെ ഞാൻ മനോരമയിൽ പോയിട്ട് ഇട്ട് നോക്കുമ്പോൾ അയ്യോടാ ഇത് ലൂസായില്ലോടാന്ന് ആ ചേച്ചി പറയുമ്പോ
നമുക്ക്
ഇതൊക്കെ, ഉം, എന്താ പറയാ, എന്തുവാ പറയാനുള്ളത് നമ്മുടെ ഡയറ്റ് യൂസ് ചെയ്യുന്നവരോട്?
അല്ല, എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഫുഡ് കഴിച്ച് നമ്മുടെ ആഗ്രഹത്തിനുള്ള ഉടുപ്പൊക്കെ ഇടാനുള്ള ഒരു സാ എനിക്കതാണ് മെയിൻ, ആ ഒരു അവസരമുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും.
ഇനി ഞാൻ അടുത്ത റിവ്യൂവിൽ നിങ്ങൾ എന്നെ കണ്ടാൽ ഞെട്ടും, കാണാൻ പറ്റുമോ എന്തോ എന്നെ.
അതെ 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 അതെ.
അപ്പൊ എന്തായാലും ഇതേ നമ്മൾ നല്ല അടിപൊളി റിവ്യൂ ആയിട്ട് വന്നിരിക്കും. ഞാൻ പറഞ്ഞാണ് സ്നേഹ മാം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ റിവ്യൂവും കൂടി തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തിരക്കായതുകൊണ്ട് ഇതേ ഇന്നാണ്, ഇന്നും ഇപ്പൊ ദേ ശ്രീനേട്ടൻ്റെ ഇതിന് പോയിട്ട് വന്നതാണ്, ഓടി വന്നതാണ് കേട്ടോ നമ്മുടെ ആ ഒരു റിവ്യൂ നമുക്ക് തരാനായിട്ട്. അപ്പം എന്തുണ്ടായിരുന്നു ഉപയോഗിച്ചിട്ട്, എങ്ങനെ ഉണ്ടായിരുന്നു?
ഉപയോഗിച്ചിട്ട് ഞാൻ വിചാരിച്ചു എനിക്ക് വിശക്കുന്നു. കാര്യം എനിക്ക് ഇഡ്ഡലി ദോശ എന്ന് പറഞ്ഞാൽ ഞാൻ അഡിക്റ്റാണ്.
ഭയങ്കര ആ.
ആ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ സ്കിപ്പ് ചെയ്യേയില്ല, എനിക്ക് വിശക്കും. അപ്പം ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് ഞാൻ ഷൂട്ടിന് പോണ ദിവസവുമാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ ചെന്നിട്ട് ഇനി അവരോടൊക്കെ ഞാൻ ദേഷ്യപ്പെടും, എനിക്ക് വിശന്നാൽ ഞാൻ ഞാനല്ലാതാവുന്ന ആളാണ്, അപ്പം ഞാൻ ആകെ പ്രശ്നമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അങ്ങനെ എനിക്ക് ഇഷ്യൂസ് ഒന്നും തോന്നിയില്ല. ആ നമുക്ക് വയറ് നല്ല ഫില്ലായിട്ട് തന്നെ ഇരിക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാമല്ലോ, അപ്പം ഞാൻ ഓക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് എനിക്ക് ഇടയ്ക്ക് എനിക്ക് മുടക്കം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മുടക്കം വന്നിട്ടും എനിക്ക് റിസൾട്ട് കിട്ടി എന്നുള്ളതാണ്. എനിക്ക് മെഷർമെൻ്റ് ഒക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്.
അല്ല, ഇഞ്ചിലോസ് കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും നല്ല ഇഞ്ചിലോസിൽ നമുക്ക് ഞങ്ങൾ വന്ന് കണ്ടോണ്ട് അത് പറഞ്ഞു. കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, കാര്യം ഒത്തിരി തിരക്കും ഇതൊക്കെ ഉള്ള ആളല്ലേ, എങ്ങനെ ഉണ്ടായിരിക്കും. പക്ഷെ നല്ല ഇഞ്ചിലോസ് ഉണ്ട്, അത് ഞങ്ങൾ കണ്ട. അതങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും, പ്രത്യേകിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന ഒരാൾക്ക് അല്ലേ ആ സന്തോഷം.
അതെ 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 അതെ. ആ നമ്മള്
കോൺഫിഡൻസ് റൈസ് ചെയ്യും.
ആ അതെ. എന്നിട്ട് ഞാൻ പറയും പോയി തയ്ച്ചോണ്ട് വരും, ഇനിയും തയ്ക്കേണ്ടി വരും,
അല്ല അല്ല അത് ഈ ഒരളവ് വ്യത്യാസം വരുമ്പോ സത്യം പറഞ്ഞാൽ ഈ വെയിറ്റ് ലോസ്, അതെ
വേണ്ട, ഇനിയും തയ്ക്കേണ്ടി വരും.
ആ ഇനിയും തയ്ക്കേണ്ടി വരും എന്ന് പറഞ്ഞു ഞാൻ.
ഇനി വെയിറ്റ് അല്ല വെയിറ്റ് ലോസ് ചെയ്യുന്നവരുടെ ഏറ്റവും ഭയങ്കര സന്തോഷമാണ്.
ആ
ഞാൻ ഇന്നിപ്പോ മീഡിയം ഡ്രസ്സ് ആയിട്ട് ഞാൻ ഫൈവ് എക്സ് എൽ ഇട്ടോണ്ടിരുന്ന ആളാണ്. അപ്പൊ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് മാത്രം അറിയാവുന്ന ഒരു ഫീലാ, അത് വല്ലാത്തൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടുന്ന.
അതെ. പിന്നെ അത് മാത്രമല്ല, എൻ എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ റിസൾട്ട് കണ്ടിട്ട് എൻ്റെ മോനെ നോക്കണ ഒരു ചേച്ചിയുണ്ട്. എൻ്റെ എന്നെ ഇപ്പം ഏകദേശം എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ ചേച്ചീനെ അറിയാവുന്നതാണ്. അപ്പം ചേച്ചിയും കൂടെ തുടങ്ങാനുള്ള ഒരു പ്ലാനിലേക്ക് എത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അപ്പൊ അതെ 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 തീർച്ചയായിട്ടും.
അത് ഭയങ്കര റിസൾട്ടായിരിക്കും കേട്ടോ. എൻ ചെറിയ ഇഞ്ചൊന്നും ആയിരിക്കില്ല അത് ലോസ് ആവുന്നത്.
അല്ല എനിക്ക് അതിന്റെയും യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് അതിന്റെ ചേച്ചിയുടെ റിവ്യൂ കൂടെ ഒന്ന്
ആ ചേച്ചിനെ ഒന്ന് കാണണോ? നമുക്ക് വിളിക്കണോ ഒന്ന്?
ആ തീർച്ചയായിട്ടും വിളിച്ചോ ചേച്ചിക്ക്.
ചേച്ചിനെ ഒന്ന് വിളിക്കാം.
ആ ഓക്കെ ഓക്കെ.
ആ വരും വരും, വിളിച്ചോ.
ആ
അപ്പൊ ദേ രണ്ടുപേർക്കുള്ള ഞാൻ കൊണ്ടുവരാം. ഞാൻ പറഞ്ഞു എത്ര നാളെ വേണേലും മാമിന് ഇത് യൂസ് ചെയ്യാം.
ആ
അത് തീർച്ചയായിട്ടും നമുക്കതൊരു സന്തോഷമാണ്. കാര്യം എന്നോടൊപ്പം ആ ഒരു യാത്രയിലുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എത്ര നാൾ വേണേലും യൂസ് ചെയ്യാം. പിന്നെ ടേസ്റ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ടേസ്റ്റ് ഒന്നും കുഴപ്പമില്ല. അയ്യോ നല്ല ടേസ്റ്റാ. പിന്നെ റോബസ്റ്റ പഴമൊക്കെ ഇട്ട് ഞാനിവിടെ അങ്ങ് ആഘോഷിക്കുമായിരുന്നു. എനിക്കാണെങ്കിൽ ഷൂ ഈ ഷേക്കും ജ്യൂസും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പം ഞാനത് നന്നായിട്ട് എൻജോയ് ചെയ്തു.
തീർച്ചയായിട്ടും ആ ഒരു ഫീലൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു എന്താ പറയാ ഭക്ഷണം കഴിച്ചോണ്ടുള്ള ഒരു വെയിറ്റ് ലോസ് തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു കൂട്ടത്തിൽ ചെയ്യാൻ പറ്റും. എന്തായാലും ചേച്ചിയെ കൂടെ നമുക്ക് കാണാം അല്ലേ?
നമ്മൾ ചേച്ചിനെ വിളിക്കാം.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ചേച്ചിക്ക് അന്നേരം എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ പറഞ്ഞിട്ടുണ്ടായി എനിക്ക് റിസൾട്ട് കിട്ടിയിട്ട് നമുക്ക് ചേച്ചിക്കും കൂടെ തുടങ്ങാന്ന്. അപ്പൊ എന്തായാലും എനിക്ക് റിവ്യൂ തരണം കേട്ടാ.
തീർച്ചയായിട്ടും എനിക്കിങ്ങനെ ഒന്നും അറിയില്ല, സ്നേഹം ചെയ്തു തരും.
അപ്പൊ അതെ, ആ തീർച്ചയായിട്ടും. അല്ല രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോഴത്തേക്കും അത് ആ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് അതെ അതെ കറക്റ്റ് ആയിട്ട് കഴിക്കണം.
അതെ, കറക്റ്റായിട്ട് കഴിക്കണം, എന്നെ പോലെ മുടക്കരുത്. അല്ല, ചേച്ചിനെ ഇതിൽ പെടുത്താൻ ഒരു കാര്യം കൂടിയുണ്ട്. എന്താണെന്നറിയാമോ, ചേച്ചിയും കൂടെ ഉണ്ടെങ്കിൽ ഇവിടെ ചേച്ചി വേറെ ഒന്നും ഉണ്ടാക്കില്ലല്ലോ.
ആ അതെ അതെ. അപ്പൊ അല്ല
മറ്റേത് എനിക്ക് കാണുമ്പോ ഒരു ടെൻഡൻസി തോന്നും ദോശയൊക്കെ കഴിക്കാൻ വേണ്ടിട്ട്. ചേച്ചി മിനി എൻ്റെ കൂടെ ഞാൻ കഴിക്കുന്നെന്തോ അത് കഴിച്ചാൽ മതി,
അല്ല ഡയറ്റ് കഴിക്കുമ്പോഴുള്ള പ്രത്യേകത നമ്മള് കഴിക്കാൻ പറ്റില്ലേ, വീട്ടിലാരും കഴിക്കരുത്.
ആരും കഴിക്കണ്ട. അതെ
വീട്ടില് മൊത്തത്തിൽ ഒരു ഹെൽത്തി ആയിട്ട് പോവുക, ആ ഒരു ഇത് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
അതെ,
അപ്പൊ എന്തായാലും നല്ലൊരു എന്താ പറയാ ഉപയോഗിക്കുന്നവരോട് അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം നമുക്ക് ആ എത്ര നാൾ വേണേലും നമ്മളോടൊപ്പം തന്നെ കൂടെ പോകാം.
ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് എന്ന് പറയാം. ഈ ബിസി ലൈഫ് കൊണ്ടുപോകുന്ന ഒരാൾക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ അടുത്ത പ്രാവശ്യം ഞാൻ ചേച്ചിയെ കാണാനായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ അതേ നമ്മുടെ സ്നേഹ മാഡത്തിന്റെ പോലെ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ, തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ ഒരുമിച്ച് നമുക്ക് ഒരു ജേണി കൊണ്ടുപോകാനും പറ്റും. അപ്പൊ ഹെൽത്തി ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും നമ്മുടെ ഡയറ്റ് ഫോളോ ചെയ്യാം കേട്ടോ.